സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവിൽ അപകടമുണ്ടാകുക എന്ന് പറയുന്നത് അത് ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇതിൽ നിന്ന് കാലാകാലങ്ങളായിട്ട് തെറ്റിക്കാൻ വേണ്ടി മെനക്കെടുന്നവരുണ്ട്. ഈസാ നബി അലൈഹി ഇസ്ലാം പഠിപ്പിച്ച യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന്, ആ അറിവിൽ നിന്ന് വഴിതെറ്റിച്ചത് ഒരു യഹൂദിയാണ്, അല്ലേ? ആ യഹൂദി അദ്ദേഹം ഈസാ നബിയുടെ വിശ്വാസമാണ് എന്ന് പറഞ്ഞ് തെറ്റായ ഒരു ആശയം പ്രചരിപ്പിച്ചു. ലോകത്തുള്ള ഒരുപാട് ആളുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് വിശ്വസിക്കുന്നത് ആ ഒരു വിശ്വാസം, സെന്റ് പോളിനെ പിൻപറ്റിക്കൊണ്ട്, പൗലോസിനെ പിൻപറ്റിക്കൊണ്ട്. അതേപോലെ തന്നെ ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് വഴിതെറ്റിക്കാൻ ശ്രമിച്ച ചരിത്രമുണ്ട്. ഒന്ന്, ഈ ഇൽമിൽ നിന്ന്, ഈ അറിവിൽ നിന്ന് നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച വ്യക്തിയാണ് അബ്ദുല്ലാഹി ഇബ്നു സബ, യഹൂദിയാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ചെയ്ത വ്യക്തി ലബീദ് ബിൻ അഅ്സം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമഗുണ വിശേഷണങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവിടെ മുസ്ലിം സമൂഹത്തെ വസ്വാസിലാക്കിയിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ സഹോദരി പുത്രൻ താലൂത്തിന് അത് പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സഹോദരി പുത്രൻ താലൂത്ത് അത് അബാൻ ഇബ്നു സംആൻ എന്ന് പറയുന്ന വ്യക്തിക്ക് പഠിപ്പിച്ചു. അദ്ദേഹം അത് ജഅദ് ബിൻ ദിർഹം എന്ന് പറയുന്ന വ്യക്തിക്ക് അള്ളാഹുവിന് സിഫത്തുകളില്ല, സിഫത്തുകൾ ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ അത് സൃഷ്ടിയാണ്, അതുകൊണ്ട് അള്ളാഹുവിന് സിഫത്തില്ല എന്ന് പഠിപ്പിച്ചു. ആദ്യമായിട്ടൊരു മുസ്ലിം സംസാരിക്കുന്നത് ജഅദ് ബിൻ ദിർഹമാണ്. ഈ ജഅദ് ബിൻ ദിർഹമാണ് ജഹ്മ ബിൻ സഫ്വാൻ ഈ വിഷയം പഠിപ്പിക്കുന്നത്. ജഹ്മ ബിൻ സഫ്വാനാണ് ഇത് വലിയ രൂപത്തിൽ പ്രചരിപ്പിക്കുന്നത്, ജഹ്മിയാക്കൾ കടന്നു വരുന്നത്. പിന്നീട് അത് ബിഷർ മുറൈസിക്ക് പഠിപ്പിച്ചു. ഈ ബിഷർ മുറൈസിയാണ് ഇബ്നു അബി ദുആദ് എന്ന് പറയുന്ന വ്യക്തിക്ക് പഠിപ്പിക്കുന്നത്. അദ്ദേഹമാണ് ഇദ്ദേഹത്തിന്റെ ശിഷ്യൻ. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡിബേറ്റിലൊക്കെ അബ്ദുറഹ്മാൻ ജസാസിനോടൊക്കെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ അവര് ജഹ്മിയാക്കളുടെയും മുഅ്തസിലിയാക്കളുടെയും അശ്അരിയാക്കളുടെയും ഒക്കെ അഖീദ പിൻപറ്റിയാണ്. എവിടെ നിന്നാണ് ഇത് കിട്ടിയത്? ഷെഹ്റസ്ഥാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ അൽ മിലൽ വൽ നിഹൽ എന്ന് പോലെയുള്ള ഗ്രന്ഥത്തിൽ ഇത് കൃത്യമായി വിശദീകരിക്കുന്നു. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ മജ്മുഅ ഫതാവയിലൂടെ ഇത് വിശദീകരിച്ചു തരുന്നു. ഇതൊക്കെ ജൂതന്മാർ പടച്ചു വിട്ടിട്ടുള്ള വിശ്വാസങ്ങളാണ്. പക്ഷെ ബഹുഭൂരിഭാഗം വരുന്ന ആളുകളും അതിൽ അകപ്പെട്ടു പോയി എന്നുള്ളത്. അപ്പോ ഇൽമു തേടി നടക്കുന്ന പ്രവാചകന്മാരെ അനന്തരമെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ശരിയായ അഖീദ അതിലേക്ക് എത്തിപ്പെട്ടെങ്കിൽ മാത്രമേ ആ അനന്തര സ്വത്ത് നമുക്ക് കൈവശം വെക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. അതിനെന്ത് വേണം? നല്ല അധ്വാനം ആവശ്യമാണ്, അതിന് നല്ല പ്രാർത്ഥനയും ആവശ്യമാണ്, അതിന് തൗഫീക്ക് കൂടി ലഭിക്കണം. അപ്പൊ സഹോദരങ്ങളെ, ഈ ഒരു അധ്വാനവും ഈ ഒരു തൗഫീക്കും നമ്മളിൽ ഉണ്ടായാൽ മാത്രമാണ് ആ ശരിയായ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അത് അനന്തരമെടുത്ത് ശരിയായിട്ടുള്ള സ്വർഗപ്രവേശനത്തിന് കാരണമായിട്ടുള്ള ആ ഒരു തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ഹുദ അത് കൈപ്പറ്റാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സൗഭാഗ്യവാന്മാരായ ആളുകളിൽ നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ ദീൻ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാനും ബാത്തിലായിട്ടുള്ള കാര്യങ്ങളെ അത് മനസ്സിലാക്കി അതിനെ നിരാകരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.